സ്നേഹ നമസ്കാരം. നമുക്ക് ശരിയെന്ന ബോധ്യമുള്ള പ്രവർത്തനങ്ങൾ മറ്റൊന്നും തടസ്സമാകാതെ നാം തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരിക്കൽ ഒരു നദിക്കരയിൽ തന്റെ ശിഷ്യന്മാരോടൊപ്പം വിശ്രമിച്ചിരുന്ന ഗുരു വെള്ളത്തിൽ വീണ് പ്രാണരക്ഷാർത്ഥം പിടയുന്ന ഒരു തേളിനെ കണ്ടു. അതിനെ രക്ഷിക്കാനായി തന്റെ കൈക്കുമ്പിളിൽ അതിനെ കോരിയെടുത്ത ഗുരുവിനെ തേള് ശക്തമായി കുത്തി. വേദനയുടെ കാഠിന്യം കൊണ്ട് ഗുരു തന്റെ കൈ കുടഞ്ഞപ്പോൾ തേള് വീണ്ടും വെള്ളത്തിലേക്ക് വീണു. വെള്ളത്തിൽ വീണ് പ്രാണന് വേണ്ടി പിടഞ്ഞ തേളിനെ ഗുരു വീണ്ടും തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്നാൽ പിന്നെയും തേള് ശക്തമായി തന്നെ ഗുരുവിന്റെ കൈവെള്ളയിൽ കുത്തി. നന്നായി വേദനിച്ച ഗുരു പിന്നെയും തന്റെ കൈ കുടഞ്ഞപ്പോൾ തേൾ വീണ്ടും നദിയിലെ വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണ തേള് പിന്നെയും പ്രാണന് വേണ്ടി പിടഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കണ്ട ഗുരു പിന്നെയും അതിനെ രക്ഷിക്കാനായി തന്റെ കൈക്കുമ്പിളിൽ അതിനെ കോരിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇത് കണ്ടു നിന്ന അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു: ഗുരു, അങ്ങ് ഓരോ തവണയും തേളിനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴും അത് അങ്ങയെ കുത്തി വേദനിപ്പിച്ചു. അങ്ങ് വീണ്ടും അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചാലും അത് അങ്ങയെ വേദനിപ്പിക്കുക തന്നെ ചെയ്യും. അതറിഞ്ഞുകൊണ്ട് അങ്ങ് എന്തിനാണ് അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ചോദ്യം കേട്ട ഗുരു ഒരു പുഞ്ചിരിയോടെ ശിഷ്യനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു: തേൾ അതിന്റെ സ്വതസിദ്ധമായ സ്വഭാവമാണ് കാണിക്കുന്നത്. കുത്തി വേദനിപ്പിക്കുക എന്നതാണ് അതിനറിയാവുന്ന രീതി. വെള്ളത്തിൽ വീണു പോയ തന്നെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് തേൾ വീണ്ടും വീണ്ടും കുത്തിക്കൊണ്ടിരിക്കുന്നത്. തേൾ അതിന്റെ സ്വാഭാവിക രീതിയിൽ നിന്നും വ്യതിചലിക്കാതെയാണ് പെരുമാറുന്നത്. അപ്പോൾ പിന്നെ അതിനെ രക്ഷിക്കണം എന്ന നന്മ ചിന്തയിൽ നിന്നും ഞാൻ എന്തിനു പിന്മാറണം? പ്രിയപ്പെട്ടവരെ, നന്മ പ്രവർത്തികൾ ചെയ്യുന്നവർ തങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ കണ്ട് മനസ്സുമടുക്കാതെ തങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ തുടർന്നു കൊണ്ടേയിരിക്കണം. നമുക്ക് ശരിയെന്ന് തോന്നുന്ന പ്രവർത്തികൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടാലും നിർബാധം തുടർന്നു കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ജീവിതത്തിന് ശരിയായ അർത്ഥം കൈവരിക്കുന്നത്.